കേരളത്തിലെ പനി കേസുകളിൽ 65 ശതമാനത്തിന്റെ വർധനവ്. ജൂണിൽ മാത്രം രോഗം ബാധിച്ചവരുടെ എണ്ണം 1 ലക്ഷം കടന്നു. പ്രതിദിനം ആശുപത്രികളിൽ എത്തുന്ന രോഗികളുടെ എണ്ണത്തിൽ 9 ശതമാനമാണ് വർധനവ് രേഖപ്പെടുത്തുന്നത്. ഈ മാസം റിപ്പോർട്ട് ചെയ്തത് 20 മരണങ്ങളുമാണ്. രശ്മി കാർത്തിക ചേരുന്നു. രശ്മി, പകർച്ചവ്യാധി ഭീഷണിയിലാണ് സംസ്ഥാനം. പകർച്ചവ്യാധി ഭീഷണിയിലാണ് സംസ്ഥാനം.
രോഹിണി, സംസ്ഥാനത്ത് പനിബാധിതരുടെ എണ്ണത്തിൽ വലിയ വർധനവാണ് രേഖപ്പെടുത്തുന്നത്. 65% വർധനവാണ് മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് ഈ ഒരു വർഷം ഉണ്ടായിട്ടുള്ളത്. അതും ഈ ഒരു മാസം വലിയ രീതിയിലുള്ള മരണങ്ങളും വ്യാപനവുമാണ് സംഭവിച്ചിരിക്കുന്നത്. 20 മരണങ്ങളാണ് ഇതുവരെ സംസ്ഥാനത്ത് പനി ബാധിച്ച് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ആരോഗ്യവകുപ്പിന്റെ ഔദ്യോഗിക കണക്കുകളിൽ ഈ മരണം കൃത്യമായി രേഖപ്പെടുത്തുന്നില്ല എന്നുള്ള ഒരു ആക്ഷേപം കൂടി നിലനിൽക്കുന്നുണ്ട്. അത് കൃത്യമായ കണക്കുകൾ പുറത്തുവിടുന്നില്ല എന്നുള്ളത്. ഈ ഒരു മാസം കൊണ്ട് തന്നെ 1 ലക്ഷം പേർക്കാണ് സംസ്ഥാനത്ത് പനി ബാധിച്ചത്. അതും ജൂൺ 1-ാം തീയതി പനിക്ക് ആശുപത്രിയിൽ ചികിത്സ തേടിയത് ഒരു 104 പേരാണെങ്കിൽ ജൂൺ 15 ഒരു പകുതി ആയപ്പോഴേക്കും 198 ഈ സംഖ്യ ഉയർന്നു എന്നുള്ളതാണ്. ജൂൺ 15 വരെ പനി രോഗികളുടെ എണ്ണത്തിലുണ്ടായത് 65% വർധനവാണ്. ഈ വർഷം 10 ലക്ഷത്തിലധികം പേർക്കാണ് സംസ്ഥാനത്ത് പനി ബാധിച്ചിരിക്കുന്നത്. ജൂൺ 1-ന് 5533 പേർ പനിക്ക് ചികിത്സ തേടിയെങ്കിൽ ജൂൺ 15 ആയപ്പോഴത്തേക്കും 9102 പേർ ചികിത്സ തേടുന്ന ഒരു സാഹചര്യമുണ്ടായി. അതോടൊപ്പം തന്നെ ജൂൺ പകുതി വരെ റിപ്പോർട്ട് ചെയ്ത കേസുകളുടെ എണ്ണം വലിയ വർധനവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഈ ഒരു രീതിയിൽ ഈ തദ്ദേശ വകുപ്പിന്റെ ഉൾപ്പെടെ മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങളിൽ ഉൾപ്പെടെ ഉണ്ടായ ഗുരുതരമായിട്ടുള്ള വീഴ്ചയും അനാസ്ഥയുമാണ് ഇത്രത്തോളം പനി വ്യാപിക്കാൻ കാരണമായിരിക്കുന്നത്. ഇപ്പോൾ മഴ മുന്നറിയിപ്പ് കൂടി വന്നിട്ടുണ്ട്. വരുന്ന ദിവസങ്ങളിൽ ശക്തമായിട്ടുള്ള മഴയുണ്ടാകാനാണ് സാധ്യത. അങ്ങനെയാണെങ്കിൽ ഇനിയും ഈ ഒരു പനി വ്യാപനത്തിലും മരണത്തിലും വലിയ രീതിയിലുള്ളൊരു വർധനവ് ഉണ്ടാകുമെന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം ആരോഗ്യവകുപ്പ് ഒരു യോഗം വിളിച്ചു ചേർന്നിരുന്നു. ആ യോഗത്തിലും ഇത്തരത്തിലുള്ളൊരു വിലയിരുത്തലുണ്ടായി. തദ്ദേശ വകുപ്പിന് പ്രത്യേകിച്ച് നിർദ്ദേശം നൽകുന്ന ഒരു സാഹചര്യമുണ്ടായി. കാരണം ഈ ഒരു ഔട്ട് ബ്രേക്ക് എന്ന് പറയുന്നത് വലിയ രീതിയിൽ ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യം തന്നെയാണ് നിലനിൽക്കുന്നത്. അതുകൊണ്ട് വേണ്ട മുൻകരുതലുകൾ സ്വീകരിക്കണം എന്നുള്ളതാണ് ആരോഗ്യ വകുപ്പ് തദ്ദേശ വകുപ്പിന് നൽകിയ നിർദ്ദേശം. തദ്ദേശ വകുപ്പിന്റെ ഭാഗത്തു നിന്നും ഈ മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങളിൽ വീഴ്ചയുണ്ടായി എന്നുള്ളത് തദ്ദേശ വകുപ്പ് മന്ത്രി തന്നെ തുറന്ന് സമ്മതിക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. സംസ്ഥാനത്തെ ഓടകൾ ഉൾപ്പെടെ വൃത്തിയാക്കിയിട്ടില്ല, കൊതുക് നിവാരണ നശീകരണ പ്രവർത്തനങ്ങളൊന്നും തന്നെ നടത്തിയിട്ടില്ല. ഈ കഴിഞ്ഞ ആഴ്ചയൊക്കെ തന്നെ മഴ കൂടുതൽ ശക്തമായ വേളയിൽ നമുക്കറിയാം തിരുവനന്തപുരം നഗരത്തിന്റെ പലയിടങ്ങളിലും, തിരുവനന്തപുരത്ത് മാത്രമല്ല മറ്റു ജില്ലകളുണ്ടെങ്കിൽ പോലും ഈ പലയിടങ്ങളിലും വെള്ളക്കെട്ടുകൾ രൂപപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇതൊക്കെ കൊതുകുകൾ പെരുകുന്നതിനും അതോടൊപ്പം എലിമാളങ്ങളിൽ വെള്ളം കയറുന്നത് എലിപ്പനി വ്യാപിക്കുന്നതിനും കാരണമായിട്ടുണ്ട്. പ്രധാനമായും ഇൻഫ്ലുവൻസ, വൈറൽ പനി, ഡെങ്കിപ്പനി, എലിപ്പനി, H1N1 ഇതാണ് സംസ്ഥാനത്ത് കൂടുതൽ വ്യാപകമായി റിപ്പോർട്ട് ചെയ്യുന്നത്. ഇപ്പം മഞ്ഞപ്പിത്തം കേസുകളുടെ എണ്ണത്തിലും വർധനവ് രേഖപ്പെടുത്തുന്നുണ്ട്. ഡെങ്കിപ്പനിയൊക്കെ ഒരു 200 പേരാണ് പ്രതിദിനം ചികിത്സ തേടി സർക്കാർ ആശുപത്രികളിൽ എത്തുന്നത്. ഇത് സർക്കാർ ആശുപത്രികളിലെ മാത്രം കണക്കാണ്. സ്വകാര്യ ആശുപത്രികളിലെ കണക്ക് കൂടി എത്തുമ്പോൾ സംഖ്യ ഇനിയും ഉയരും. ഇതിൽ ഈ 200 പേർ ചികിത്സ തേടി എത്തുന്ന സമയത്ത് ഒരു 70 പേർക്ക് ഡെങ്കിപ്പനി സ്ഥിരീകരിക്കുന്നുണ്ട്. ഇത് കഴിഞ്ഞ കുറെ കാലത്തിന് ശേഷം റിപ്പോർട്ട് ചെയ്യുന്ന ഏറ്റവും ഉയർന്ന കണക്കാണ്. ഇത് കൊതുക് വ്യാപനം സംസ്ഥാനത്ത് വർദ്ധിച്ചു എന്നുള്ളതാണ് ഈ ഡെങ്കിപ്പനിയുടെ ആ ഒരു നിരക്ക് വർദ്ധിക്കുന്നതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ ഫണ്ട് ഉൾപ്പെടെ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് നൽകാതിരുന്നതാണ് അവർ ഈ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്താത്തതിന് കാരണമായി പറയുന്നത്. ഈ കൊതുകിനെ നശിപ്പിക്കുന്ന ഉപകരണമൊക്കെ നമുക്കറിയാം, അതുപോലും പലയിടങ്ങളിലും കേടായിരിക്കുന്ന സാഹചര്യമുണ്ട്. അതൊന്ന് മാറ്റി നൽകാനോ പുതിയത് നൽകാനോ ഇതിനൊന്നും തന്നെ തദ്ദേശ വകുപ്പ് തയ്യാറായിട്ടില്ല. അത് ഫണ്ടില്ലാത്തതാണ് കാരണം എന്നുള്ളതാണ് സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ലഭിക്കുന്ന ഒരു വിശദീകരണം. ഏതായാലും സർക്കാരിന്റെ അനാസ്ഥ, ആരോഗ്യ വകുപ്പിന്റെയും തദ്ദേശ വകുപ്പിന്റെയും ഒക്കെ അനാസ്ഥ വലിയ രീതിയിലുള്ള ഒരു പകർച്ചവ്യാധി വ്യാപനത്തിലേക്ക് സംസ്ഥാനത്തെ കൊണ്ട് എത്തിക്കുകയാണ്. ഇനി വരുന്ന ദിവസങ്ങളിൽ മഴ കൂടുതൽ സജീവമാകുന്ന വേളയിൽ വീണ്ടും ആ ഒരു പനി വ്യാപനത്തിൽ വീണ്ടും വലിയ വർധനവ് രേഖപ്പെടുത്തും. ആശുപത്രികളിൽ ഉൾപ്പെടെ മരുന്നിന്റെ ലഭ്യതയില്ല. ഈ പകർച്ചവ്യാധി വ്യാപനം മുന്നിൽ കണ്ടുകൊണ്ടുള്ള യാതൊരു മുന്നൊരുക്കങ്ങളും സ്വീകരിച്ചിട്ടില്ല. അതായത് ഡോക്ടർമാരുടെ കുറവുണ്ട്, നഴ്സുമാരുടെ കുറവുണ്ട്, മരുന്ന് ലഭ്യതയില്ല, ICU, ventilator, കിടക്കകൾ, ഇതൊക്കെ തന്നെ ഒന്നും യാതൊരു തരത്തിലുള്ള മുന്നൊരുക്കങ്ങളും സർക്കാർ ആശുപത്രികളിൽ സ്വീകരിച്ചിട്ടില്ല എന്നുള്ളതാണ്. രാത്രികാലങ്ങളിലൊക്കെ ചികിത്സ തേടി എത്തുന്നവർ, ഈ പേരൂർക്കട ആശുപത്രിയിലൊക്കെ പനി ബാധിച്ച് രാത്രിയിൽ അടിയന്തര ആവശ്യത്തിനായിട്ട് എത്തുന്നവർ രാവിലെ വരെ കാത്തു നിൽക്കേണ്ട സാഹചര്യമുണ്ട്. അവർ ചികിത്സിക്കാൻ പോലും ആളുകളില്ലാത്ത അവസ്ഥ. ഇത്തരത്തിൽ ആരോഗ്യ മേഖലയുടെ പ്രവർത്തനം ഏതാണ്ട് പൂർണ്ണമായും താളം തെറ്റുന്ന ഒരു സാഹചര്യമാണ്. ആരോഗ്യ വിദഗ്ധർ ഉൾപ്പെടെ നിലവിൽ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. വരുന്ന ദിവസങ്ങളിൽ കൂടുതൽ ജാഗ്രത പുലർത്തണമെന്ന് ആരോഗ്യ വകുപ്പ് തന്നെ വിളിച്ചു ചേർത്ത യോഗത്തിൽ കഴിഞ്ഞ ദിവസം ഇത്തരത്തിലൊരു വിലയിരുത്തൽ ഉണ്ടായി. മരണനിരക്ക് ഈ മാസം മാത്രം, ജൂൺ പകുതിയാകുമ്പോഴേക്കും ഈ മാസം മാത്രം 20 മരണങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു പനി ബാധിച്ച്. അത് വളരെ ഗൗരവമായിട്ടുള്ള വിഷയമാണ്. അത് ഇനിയും വർദ്ധിക്കും എന്നുള്ളതും വളരെ ഗൗരവമായിട്ടുള്ള കാര്യമാണ്. ഏതായാലും ആരോഗ്യവകുപ്പ് നിലവിൽ തദ്ദേശ വകുപ്പിനാണ് ഈ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ജാഗ്രത പാലിക്കണം, വേണ്ട മുൻകരുതലുകൾ സ്വീകരിക്കണം എന്നുള്ളത്. ഇനിയിപ്പോൾ മഴ ആരംഭിച്ചതിന് ശേഷം മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങളൊന്നും നടത്തുക എന്നുള്ളത് പ്രായോഗികമായിട്ടുള്ള ഒരു കാര്യമല്ല. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും വെള്ളക്കെട്ടുകൾ രൂപപ്പെടുകയും വലിയ രീതിയിലൊരു വ്യാപനത്തിലേക്കൊക്കെ കടക്കും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും മറ്റ് ഇടപെടലുകൾ ആശുപത്രികളിൽ ഉൾപ്പെടെ അതിനുള്ള ഒരു മുന്നൊരുക്കങ്ങൾ സർക്കാർ സ്വീകരിക്കണം എന്നുള്ളൊരു ആവശ്യമാണ് ഇപ്പോൾ നിലവിൽ ഉയർന്നു വരുന്നത്. രോഹിണി.
ശരി. പനിച്ചൂടിൽ കേരളം പനിക്കേസുകളിൽ 65 ശതമാനത്തിന്റെ വർധനവാണ് രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. രശ്മി കാർത്തികയാണ് വിവരങ്ങൾ നൽകിയത്.